Lok Sabha തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന കേരളത്തിൽ പീഡന കേസുകൾ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുകയാണ്. എട്ട് മാസം മുൻപ് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണത്തിന്റെ ചൂട് കെട്ടടങ്ങും മുന്നെയാണ് അതേ മേഖലയിലെ മറ്റൊരു ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇത്തരത്തിൽ ഒരു പീഡന കേസ് ഉണ്ടാകുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ബി ജെ പിയും സി പി എമ്മും ലക്ഷ്യമിടുന്നത് കോൺഗ്രസ് വോട്ട് കുറയ്ക്കാനാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന രീതിയിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും കൈകോർക്കുന്നു എന്ന് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നു. പാർട്ടി ഓഫീസിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതാണോ നവോത്ഥാനം എന്നാണ് രമേശ് ചെന്നിത്തല പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം. സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ പീഡന കേന്ദ്രങ്ങളായി മാറിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പാലക്കാട് വടക്കഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു രമേശ് ചെന്നിത്തല സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചത്. അതേസമയം പാലക്കാട് ചെർപ്പളശ്ശേരിയിലെ C P M area committee ഓഫീസിൽ പീഡനത്തിനിരയായി എന്ന പരാതിയിൽ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റാണ് മൊഴിയെടുത്തിരിക്കുന്നത്. നേരത്തെ പോലീസിന് നൽകിയ മൊഴി യുവതി ചികിത്സയിലുള്ള ആശുപത്രിയിലെത്തി പാലക്കാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റാണ് മൊഴിയെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ C P M Cherpulassery area committee ഓഫീസിൽ വെച്ച് പീഡനത്തിന് ഇരയായി എന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ആ മൊഴി തന്നെയാണ് യുവതി ഇപ്പോഴും ആവർത്തിച്ചിരിക്കുന്നത്. പീഡനാരോപണത്തിൽ യുവതി ഉറച്ചു നിൽക്കുകയാണ്. ആരോപണ വിധേയനായ ചെർപ്പുളശ്ശേരി സ്വദേശിയായ പ്രകാശിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. രണ്ട് മൊഴികളും തമ്മിൽ മാറ്റമില്ല എങ്കിൽ പ്രകാശിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഉടൻ തന്നെ പ്രകാശിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിലെ ഡിവൈഎഫ്ഐയുടെ മുറിയിൽ വെച്ച് കുടിക്കാൻ പാനീയം നൽകി മയക്കി കിടത്തിയ ശേഷം പീഡിപ്പിച്ചുവെന്നാണ് യുവതി പോലീസിൽ ആദ്യമായി മൊഴി നൽകിയത്. ആ മൊഴി തന്നെയാണ് വീണ്ടും മജിസ്ട്രേറ്റ് മുന്നിലും ആവർത്തിച്ചിരിക്കുന്നത്. അതേസമയം പരാതിക്കാരിയും ആരോപണ വിധേയയും പാർട്ടിക്കാരല്ല എന്നാണ് സി പി എം ഇപ്പോൾ വിശദീകരണം നൽകുന്നത്. യുവതിയുടെ മൊഴി പ്രകാരം വസ്തുതാ പരിശോധന നടത്തി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ഈ വേളയിൽ ഈ പീഡന കേസ് സി പി എമ്മിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പാർട്ടിതല അന്വേഷണം നടക്കുമെന്നും ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നാണ് ഏരിയ കമ്മിറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ നേതൃത്വം വ്യാഴാഴ്ച സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. എട്ട് മാസം മുൻപ് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണത്തിന്റെ ചൂട് കെട്ടടങ്ങും മുൻപാണ് ഇതേ മേഖലയിലെ മറ്റൊരു ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി തന്നെയാണ് പാർട്ടിയും കാണുന്നത്. താൻ എസ് എഫ് ഐ പ്രവർത്തകയാണെന്നാണ് യുവതി പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. പെൺകുട്ടിയുടെ കുടുംബം പാർട്ടി അനുഭാവികളുടേതാണെന്നും C P M area secretary കെ വി സുഭാഷ് പറയുകയും ചെയ്തിരുന്നു. ആരോപണ വിധേയനായ ചെർപ്പുളശ്ശേരി സ്വദേശിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്നാണ് ഇപ്പോൾ പാർട്ടി തന്നെ വിശദീകരണം നൽകുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിഷയം സംസ്ഥാന തലത്തിൽ തന്നെ എതിരാളികൾ ഉപയോഗിക്കും. കേരളത്തിൽ പാർട്ടി ഓഫീസുകൾ പീഡന കേന്ദ്രങ്ങളായി മാറിയെന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന ഇതിന്റെ തുടക്കം മാത്രമായാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. വിഷയത്തിൽ സമരം നടത്തുമെന്ന യു ഡി എഫും ബി ജെ പിയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കത്തിക്കാൻ തന്നെയാണ് ബി ജെ പിയും കോൺഗ്രസും തയ്യാറെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.